പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ നവരാത്രിയുത്സവത്തിന് ആരംഭം കുറിച്ചു. തിരുവഞ്ചിക്കുളം assistant commissioner M R mini ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഇതിൽ എല്ലാ ദിവസവും പങ്കെടുത്ത് ഇത് വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ആഘോഷ പരിപാടികളുടെ ഭാഗമായി ദേവി മഹാത്മ്യം, ചിന്തുപാട്ട്, ഭരതനാട്യം, തിരുവാതിരക്കളി, നൃത്താർച്ചന, ഭക്തിഗാനസുധ, സൗന്ദര്യലഹരി പാരായണം, പ്രഭാഷണം, ഭരതനാട്യ കച്ചേരി, വേദപാരായണം, ശാസ്ത്രീയ നൃത്തസന്ധ്യ, ദേവീ നാരായണീയ സമർപ്പണം, നൃത്തസന്ധ്യ, കുച്ചിപ്പുടി, പൂജവെപ്പ്, പിന്നൽ തിരുവാതിരക്കളി എന്നിവയും നടന്നു.
സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനി ശ്രീവിദ്യാം ശാന്തമൂർത്തി സകലസുരനുതാം സർവസമ്പത്പദാത്രി സകുങ്കുമവിലേപനാമണികസ്തൂരികാം സുമന്ദഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം അരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം.
സമിതി പ്രസിഡന്റ് വിനയകുമാർ, ക്ഷേത്ര ഉപദേശക സെക്രട്ടറി വത്സൻ, ദേവസ്വം ഓഫീസർ സുധീർ മേലേപ്പാട്ട്, മറ്റു ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളും പങ്കെടുത്തു.
എല്ലാ രണ്ട് പ്രദോഷത്തിനും അതുപോലെ മുപ്പട്ട് തിങ്കളാഴ്ച, പിന്നെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ നാമപാരായണം ചെയ്യുക ഉദ്ദേശിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് തവണ പ്രദോഷത്തിന് ചെയ്തു കഴിഞ്ഞു. ഇന്നിപ്പോൾ നവരാത്രി ആഘോഷം സാഘോഷമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓഫീസറെ എല്ലാവിധ പരിപാടികളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ ശിവദം സത്സംഗത്തിന്റെ ദേവി മാഹാത്മ്യമാണ് തുടക്കം കുറിക്കുന്നത്. എല്ലാം ഭംഗിയായി നടത്തിയ തിരുവഞ്ചിക്കുളത്തപ്പനോടും പാർവതി ദേവിയോടും ഹൃദയംഗമ.